Indian Premier League പതിനെട്ടാം സീസണിൽ സിനിമാ ത്രില്ലർ പോലെ അരങ്ങേറിയ മാച്ചാണ് കഴിഞ്ഞ ദിവസം പഞ്ചാബ് കിങ്സും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിൽ നടന്നത്. നൂറ്റി പതിനൊന്ന് റൺസ് നേടി പതിനഞ്ചാം ഓവറിൽ തന്നെ പഞ്ചാബ് കിങ്സ് ഓൾ ഔട്ടായി. ഇതോടെ ശ്രേയസ് അയ്യർ തന്റെ പഴയ ടീമായ കൊൽക്കത്തയോട് പരാജയപ്പെട്ടു എന്ന് കാണികളും വിധിയെഴുതി. പക്ഷേ കെ കെ ആറിനെ തൊണ്ണൂറ്റി അഞ്ച് റൺസിനുള്ളിൽ പിടിച്ചുകെട്ടാൻ ശ്രേയസ് അയ്യറിനും കൂട്ടാളികൾക്കും സാധിച്ചു. ഇതോടെ പഞ്ചാബ് നായകൻ ഒരു റെക്കോർഡ് കൂടി തന്റെ പേരിലേക്ക് എഴുതി ചേർക്കുകയായിരുന്നു. അതും ധോണിയെ മറികടന്നാണ് ഈ റെക്കോർഡ് വന്നിരിക്കുന്നത്. ഐ പി എൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചെറിയ സ്കോർ പ്രതിരോധിച്ച ടീമിനെ നയിച്ച ക്യാപ്റ്റൻ ഇനി മുതൽ ശ്രേയസ് അയ്യരാണ്. ഇതിനു മുമ്പ് ഈ റെക്കോർഡ് ധോണിയുടെ പേരിലായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ നൂറ്റി പതിനാറ് റൺസിൽ C S K all out ആവുകയും പതിനാറ് റൺസിന് പഞ്ചാബിനെ തോൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു കഴിഞ്ഞ ദിവസം വരെ I P എല്ലിലെ ഏറ്റവും ചെറിയ സ്കോർ പ്രതിരോധിച്ച റെക്കോർഡ്. ഇന്നലെ പഞ്ചാബ് കിങ്സും കെ കെ ആറും തമ്മിലുള്ള മത്സരം കഴിഞ്ഞതോടെ ധോണിയുടെയും സി എസ് കെയുടെയും ഈ റെക്കോർഡ് പഴങ്കഥയായി. I P L mega താരലേലത്തിൽ ആദ്യമായി ഇരുപത്തിയഞ്ച് കോടിയുടെ മുകളിൽ മൂല്യമുള്ള താരമായത് ശ്രേയസ് അയ്യരായിരുന്നു. ഇരുപത്തിയാറേ മുക്കാൽ കോടി രൂപയ്ക്കാണ് താരത്തെ പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കിയത്. തനിക്ക് നൽകിയ ആ തുകയോട് നൂറ്റി ഒന്ന് ശതമാനവും നീതി പുലർത്തുന്ന പ്രകടനമാണ് ഇപ്പോൾ ശ്രേയസ് അയ്യർ കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ പഞ്ചാബിന്റെ വിജയശില്പിയായത് യുസ്വേന്ദ്ര ചഹലായിരുന്നു. K K R captain Ajinkya Rahane, Rinku Singh, Ramandeep Singh, Angkrish Raghuvanshi എന്നിവരെയാണ് ചഹൽ എറിഞ്ഞിട്ടത്. കെ കെ ആറിന്റെ റൺവേട്ടക്കാരെ തന്നെ എറിഞ്ഞിട്ടതോടെ പഞ്ചാബിന് കാര്യങ്ങൾ എളുപ്പമാവുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബിനെ പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി പതിനൊന്ന് റൺസിന് കെ കെ ആർ ഓൾ ഔട്ടാക്കി. കെ കെ ആറിന്റെ ബൗളിംഗ് പടയുടെ ആധിപത്യമായിരുന്നു അവിടെ കണ്ടത്. എന്നാൽ ബൗളിംഗ് ശക്തി തെളിയിക്കാൻ ലഭിച്ച അവസരം പഞ്ചാബും നന്നായി തന്നെ വിനിയോഗിച്ചു. ഏത് നാണയത്തിലാണോ കെ കെ ആർ പൂട്ടാൻ ശ്രമിച്ചത് അതേ നാണയത്തിൽ തന്നെ പഞ്ചാബ് തിരിച്ചടിച്ചു. അതോടെ കെ കെ ആറിനെ പതിനഞ്ച് പോയിന്റ് ഒന്ന് ഓവറിൽ തൊണ്ണൂറ്റി അഞ്ച് റൺസിന് പുറത്താക്കി പഞ്ചാബ് ജയം സ്വന്തമാക്കുകയായിരുന്നു. മത്സരത്തിൽ മാർക്കോ ജാൻസൺ മൂന്ന് പോയിന്റ് ഒന്ന് ഓവറിൽ പതിനേഴ് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. ഓപ്പണർമാരായ സുനിൽ നരൈൻ നാല് പന്തിൽ അഞ്ച് റൺസ്, ക്വിന്റൺ ഡീകോക്ക് നാല് പന്തിൽ രണ്ട് റൺസ് എന്നിങ്ങനെ നേടി അതിവേഗം മടങ്ങി. ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ പതിനേഴ് പന്തിൽ പതിനേഴ് റൺസ്, രഘുവംശിയും ഇരുപത്തിയെട്ട് പന്തിൽ മുപ്പത്തിയേഴ് റൺസ് എന്നിങ്ങനെ സ്കോർ നേടി ഒരുമിച്ചതോടെ കെ കെ ആർ വിജയിച്ചുവെന്ന് കരുതിയ ഘട്ടത്തിലാണ് ചഹലിന്റെ വരവ്. ഇരുവരും ചഹലിന്റെ പന്തിൽ വീണു. ഒൻപത് പോയിന്റ് ഒന്ന് ഓവറിൽ നാലിന് എഴുപത്തിരണ്ട് എന്ന നിലയിലെത്തിയതിനാൽ വിജയിക്കാൻ പത്ത് പോയിന്റ് അഞ്ച് ഓവറിൽ നാൽപ്പത് റൺസ് കൂടി മതിയായിരുന്നു. എന്നാൽ പതിനേഴ് റൺസ് എടുത്ത റസലിനൊഴികെ ആർക്കും പിടിച്ചു നിൽക്കാനായില്ല. വെങ്കടേഷ് അയ്യർ ഏഴ്, റിങ്കു സിംഗ് രണ്ട്, രമൺദീപ് സിംഗ് പൂജ്യം, ഹർഷിത് റാണ മൂന്ന്, വൈഭവ് അറോറ പൂജ്യം എന്നിങ്ങനെയുള്ള സ്കോറോടെ വേഗം മടങ്ങി. റസലാണ് അവസാനം പുറത്തായത്. ടോസ് നേടി ബാറ്റിംഗ് ആരംഭിച്ച പഞ്ചാബ് കിങ്സ് നന്നായി തുടങ്ങിയെങ്കിലും ഹർഷിത് റാണയുടെ ഇരട്ട പ്രഹരത്തിൽ തകർന്ന ശേഷം കരകയറാനായില്ല.
ഇന്നിംഗ്സിലെ നാലാം ഓവറിൽ പ്രിയാൻഷ് മിശ്രയെയും ശ്രേയസ് അയ്യരെയും ഹർഷിത് പുറത്താക്കി. ഇരുവരും രമൺദീപ് സിംഗിന് ക്യാച്ച് നൽകിയാണ് മടങ്ങിയത്. ഇതോടെ മൂന്ന് പോയിന്റ് നാല് ഓവറിൽ മുപ്പത്തി ഒൻപതിന് രണ്ട് എന്ന നിലയിലായി. പ്രിയാൻഷ് പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് എടുത്തപ്പോൾ ക്യാപ്റ്റൻ ശ്രേയസിന് അക്കൗണ്ട് തുറക്കാനായില്ല. പിന്നാലെ ജോഷ് ഇംഗ്ലിസിനെ രണ്ട് റൺസിന് വരുൺ ചക്രവർത്തി ബൗൾഡാക്കി. നന്നായി ബാറ്റ് ചെയ്ത പ്രഭ്സിമ്രാൻ പതിനഞ്ച് പന്തിൽ മുപ്പത് റൺസോടെ മടങ്ങി. തുടർന്നങ്ങോട്ട് വിക്കറ്റുകൾ തുടർച്ചയായി നഷ്ടമായിക്കൊണ്ടേയിരുന്നു. നെഹൽ വധേര പത്ത്, മാക്സ്വെൽ ഏഴ്, സൂര്യാൻഷ് നാല്, മാർക്കോ ജാൻസൺ ഒന്ന് എന്നിങ്ങനെയുള്ള സ്കോറോടെ പുറത്തായി. പിടിച്ചു നിൽക്കാൻ ശ്രമിച്ച ശശാങ്ക് സിംഗ് പതിനേഴ് പന്തിൽ പതിനെട്ട് റൺസ് എടുത്ത് നിൽക്കവെ വൈഭവ് അറോറയുടെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി. സേവ്യർ ബാർട്ട്ലെറ്റ് പതിനഞ്ച് പന്തിൽ പതിനൊന്ന് എന്ന സ്കോറോടെ റണ്ണൌട്ടായതോടെ പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ പഞ്ചാബ് വെറും നൂറ്റി പതിനൊന്ന് റൺസിന് ഓൾ ഔട്ടായി. കെ കെ ആറിനായി ഹർഷിത് റാണ മൂന്ന് ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. മൂന്ന് ഓവറിൽ പതിനാല് റൺസിന് രണ്ട് വിക്കറ്റ് നേടിയ സുനിൽ നരേൻ, നാല് ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസിന് രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ വരുൺ ചക്രവർത്തി എന്നിവരും കളിയിൽ തിളങ്ങിയിരുന്നു.